ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് kaftan romber. നമുക്ക് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നതാണ് kaftan romber. അപ്പോൾ അതിൻ്റെ ന്യൂ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലിട്ട അവൈലബിൾ ആയിട്ടുള്ള codeset-ഉം അതുപോലെ തന്നെ abaya gown, cutting ഇല്ലാത്ത abaya gown കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ഗിവ് അവേ വെച്ചിട്ടുണ്ടായിരുന്നു. പാർട്ടി വെയർ ചുരിദാറായിരുന്നു നമ്മൾ ഗിവ് അവേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 100 ലൈക്ക് നിങ്ങളെ കമൻറ്റിന് കിട്ടിയാൽ അവർക്കാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വിന്നർ ഹിഷാം കെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐ ഡിക്കാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരാൾ 100 ലൈക്കൊന്നും ആവില്ല എന്ന് എനിക്ക് തന്നെ അറിയാം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഗിവ് അവേ വെച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തും നേടാൻ പറ്റും. അത് മാത്രമല്ല, ഷംന എന്നുള്ളൊരു ഐ ഡിയിലും 100 കിട്ടിയിട്ടുണ്ടായിരുന്നു. അവർ 3 മിനിറ്റിൻ്റെ വ്യത്യാസത്തിലാണ് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരാൾക്കേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ അത്രയും കഷ്ടപ്പെട്ടതല്ലേ, അപ്പോൾ അവർക്ക് എന്തായാലും നമുക്ക് പാർട്ടി വെയർ കൊടുക്കാൻ ഒരാൾക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് നമ്മളൊരു കോഡ് സെറ്റും കൂടെ കൊടുക്കുന്നുണ്ട്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൊടുക്കില്ല എന്ന് പറഞ്ഞവരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പ്രൊഡക്റ്റ് കിട്ടിയാൽ, നിങ്ങൾ ഗിഫ്റ്റ് കിട്ടിയാൽ നമ്മൾ കമൻറ്റ് ചെയ്യണ്ട കേട്ടോ. അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട്, ഗിഫ്റ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യണ്ടു. അപ്പോൾ നമ്മൾ വെറുതെ പറയുന്നതല്ല, നമ്മൾ കൊടുക്കും കേട്ടോ. അപ്പോൾ ആര് കമൻറ്റ് ഇട്ടതാണെങ്കിലും വേണ്ടില്ല, നമ്മൾ വെറുതെ പറയുന്നതല്ല, നമ്മൾ കൊടുക്കും, കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് എന്തും നേടാം. ഓക്കെ, അപ്പോൾ നമുക്ക് കളക്ഷൻസ് കാണാം. അപ്പോൾ ഇതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ മേലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നർ അറ്റാച്ച്ഡ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നതൊക്കെ. XXL ആണ് സൈസ് വരുന്നത് കേട്ടോ. ചെസ്റ്റ് ഒരു 20 21 കിട്ടും. റിബ് മെറ്റീരിയലാണ്, സ്ട്രെച്ചബിൾ ആണ് കേട്ടോ മെറ്റീരിയൽ. അപ്പോൾ ഒരു 22 വരെയൊക്കെ ചെസ്റ്റ് പോകും. XL നല്ല XXL correct 44 വേണ്ടവർ എടുക്കണ്ട, XL ലാർജാരൊക്കെ എടുത്താൽ മതി കേട്ടോ. പിന്നെ ലെങ്ത്ത് വരുന്നത് 55 56 ആ ഒരു ലെങ്ത്ത് കിട്ടും കേട്ടോ. 55.5 ചിലത് വരുന്നുണ്ട്, അതുകൊണ്ടാണ് 55 അല്ലെങ്കിൽ 56 എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ചെസ്റ്റ് അളവ് പറയുന്നത് വൺ സൈഡ് അളവാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ടോട്ടലായിട്ട് 23 24 അല്ല സോറി 43 44 അങ്ങനെയൊക്കെ കിട്ടും. 43 44 അല്ല, 41 42 അങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ ഓപ്പൺ വീഡിയോയുടെ കാര്യം മറക്കരുത്. നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ ഒരു ഓപ്പൺ വീഡിയോ എടുക്കണം. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കണം കേട്ടോ. കട്ട് ചെയ്യാത്ത വീഡിയോ എടുക്കുക. അതുപോലെ തന്നെ പൊട്ടിക്കുമ്പോൾ തന്നെ വീഡിയോ എടുത്ത് തുടങ്ങുക. പൊട്ടിച്ചതിന് ശേഷം വീഡിയോ എടുക്കരുത് കേട്ടോ. പൊട്ടിച്ചതിന് ശേഷമുള്ള വീഡിയോ നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലൊരു പ്രോപ്പറായ വീഡിയോ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും റിട്ടേൺ എടുക്കും കേട്ടോ.
ഇതിൻ്റെ പ്ലെയിനാണ്, അടിയിൽ പ്രിൻ്റ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു മോഡൽ ഈ സെയിം പ്രിൻ്റ് തന്നെ ബാക്കിലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു കഫ്താൻ റോംബറിൻ്റെ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ന്യൂ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്. 399-ൻ്റെ gown, അതുപോലെ തന്നെ 499-ൻ്റെ gown, codeset എല്ലാം എത്തിയിട്ടുണ്ട്. ഇൻഷാല്ല ഒരു 2 ഡേയ്സിൻ്റെ ഉള്ളിൽ നമ്മളതിൻ്റെ വീഡിയോസൊക്കെ ഇടുന്നതാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഹൈപ്പും ചെയ്യാം. പിന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ചാനലിൽ ഇടാറുണ്ട്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല പ്യുവർ ബ്ലാക്കാണ് വരുന്നത് കേട്ടോ. ലൈറ്റിങ്ങിൻ്റെ പ്രോബ്ലം കൊണ്ട് നരച്ച പോലെ തോന്നുന്നുണ്ടാവും. എല്ലാം പ്യുവർ ബ്ലാക്കാണ് കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കാണിച്ച വൈൻ കളറ്, ബ്രൗൺ, അതൊക്കെ നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. പിന്നെ നമ്മൾ പ്രൊഫഷണൽ കൊറിയർ അയക്കുന്നുണ്ട്, അതുപോലെ തന്നെ പോസ്റ്റ് അയക്കുന്നുണ്ട്. പ്രൊഫഷണൽ ആകുമ്പോൾ നിങ്ങൾക്കൊരു 2-3 ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. നിങ്ങൾ പോയി കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റ് ആകുമ്പോൾ ഒരു 7 ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും. അത് നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് തരും. അതർ സ്റ്റേറ്റൊക്കെ ആകുമ്പോൾ ഒരു 7 ഡേയ്സ്, ഒരു 10 ഡേയ്സ് അപ്പോഴേക്കൊക്കെ കിട്ടും. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 590 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. റോംബറിന്, കഫ്താൻ റോംബറിന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല. നമ്മളിത് കഴിഞ്ഞിട്ട് ഇത് കാണിക്കുന്നുണ്ട്, കോഡ് സെറ്റും ഗൗണും കാണിക്കുന്നുണ്ട്. അതിന് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. കേരളത്തിലാണെങ്കിൽ 40 രൂപ, അതർ സ്റ്റേറ്റ് ആണെങ്കിൽ 70 രൂപ ഷിപ്പിംഗ് വരും. കഫ്താൻ റോംബറിന് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ നോക്കിയിട്ട് എടുക്കുക. വീഡിയോ നന്നായി കേട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊന്നും ഡാർക്ക് ബ്രൗൺ അല്ല കേട്ടോ, ഇത് നോർമൽ ബ്രൗൺ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നിങ്ങൾ മുഴുവനായിട്ട് വീഡിയോ കാണുക, എന്നിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. റീസെല്ലേഴ്സിന് നമ്മുടെ പ്രോഡക്റ്റ് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്നത് കോഡ് സെറ്റാണ്. ഇതാണ് ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കോഡ് സെറ്റുകൾ കേട്ടോ. ഒരു 3 കോഡ് സെറ്റും ഉണ്ട്, അതുപോലെ തന്നെ 2 ഗൗണും അവൈലബിൾ ആയിട്ടുണ്ട്. ലൈനിങ്ങൊക്കെ ഇൻക്ലൂഡഡ് ആയിരിക്കും. എല്ലാത്തിൻ്റെയും മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് ആണ്. ഇതിൻ്റെ 2-3 ബട്ടൺസാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. സൈസ് XXL ആണ് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് 46 കിട്ടും. പാൻറ്റിന് ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ.
അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലിട്ട കഫ്താൻ റോംബറൊക്കെ സോൾഡാണ്. അതുപോലെ തന്നെ 399-ന്റെ ഗൗണെല്ലാം സോൾഡാണ്. 490-ൽ 2 പീസും കൂടെ ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നേ കട്ടിങ് ഇല്ലാത്ത ഒരു abaya gown 399-ന്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ന്യൂ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അതിൽ 58 സൈസൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ 58 സൈസ് ആകുമ്പോൾ കുറച്ച് റേറ്റ് കൂടും കേട്ടോ. നമ്മൾ സാധാ നോർമൽ 56 54 ലെങ്ത്ത് ആകുമ്പോൾ 399 ആയിരിക്കും കട്ടിങ് ഇല്ലാത്തത് കേട്ടോ. മറ്റേ 58 ആകുമ്പോൾ 450 വരും കേട്ടോ പ്രൈസ്. അപ്പോൾ ആ കളക്ഷൻസ് നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ഐറ്റമായിരുന്നു കട്ടിങ് ഇല്ലാത്ത അബായ 399-ന്റെ. അപ്പോൾ അത് വന്നിട്ടുണ്ട് ഇൻഷാ അള്ളാ. ഫസ്റ്റ് വീഡിയോ തന്നെ അതിന്റെ തന്നെ ഇടാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെയും നമ്മൾ ഗിവ് അവേ വെക്കും, കിട്ടാത്തവർ സങ്കടപ്പെടണ്ട. അപ്പോൾ നമ്മൾ നറുക്കെടുപ്പിലൂടെയൊക്കെ ഗിവ് അവേ വെക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ലല്ലോ, ഒരാൾക്ക് എല്ലാവർക്കും കൊടുക്കാൻ ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ അതിന് പടച്ചോൻ സാധിപ്പിച്ച് തരട്ടെ. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരാൾക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഗിവ് അവേ ഒരാൾക്കേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ മറ്റേ 3 മിനിറ്റിന്റെ വ്യത്യാസത്തിലാണ് നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നത്. പിന്നെ അവരും അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതാലോചിച്ചപ്പോൾ എന്തായാലും നമുക്ക് പാർട്ടി വെയർ കൊടുക്കാൻ പറ്റില്ല, നമുക്ക് തന്നെ അത്യാവശ്യം റേറ്റിനാണ് കിട്ടുന്നത്. നമ്മൾ ചെറിയ മാർജിൻ ഇട്ടിട്ട് ചെയ്യുന്നതെന്നുള്ളൂ. അപ്പോൾ അവർക്കൊരു codeset ഗൗണാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അവരാണ് പറഞ്ഞത് codeset മതിയെന്ന്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ വില കുറഞ്ഞ പാർട്ടി വെയർ ഒന്നല്ല കേട്ടോ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. നമ്മളെ മസ്ലിന്റെ പാർട്ടി വെയർ തന്നെയാണ് ഇത് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ ഗിഫ്റ്റ് കിട്ടിയവർ കമൻറ്റ് ഇടേണ്ടി വരും കേട്ടോ. എന്നാലാണ് മറ്റുള്ളവർക്ക് ഇപ്പോൾ ഈ സംശയമുള്ളവർക്കൊക്കെ ഒരു സംശയം മാറാനായിട്ട് നിങ്ങൾ കമൻറ്റ് ഇടേണ്ടത്. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണാം.